ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത് LIC AAO Generalist Recruitment നോട്ടിഫിക്കേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം 350 ഒഴിവുകളാണ് LIC പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാറ്റഗറി വൈസ് ഒഴിവുകൾ നോക്കാം. SC 51, ST 28, OBC 91, EWS 38, UR 142 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. കൂടാതെ PWD വിഭാഗക്കാർക്ക് ഒഴിവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് ഓഗസ്റ്റ് 16, 2025-നാണ്. അവസാന തീയതി 8 സെപ്റ്റംബർ 2025-ആണ്. പ്രിലിംസ് എക്സാം 3 ഒക്ടോബർ 2025-നാണ് നടക്കുന്നത്. മെയിൻസ് എക്സാം 8 നവംബർ 2025-നാണ് നടക്കുന്നത്. പ്രായപരിധി: പ്രായം 21-നും 30-നും ഇടയ്ക്കാണ് ഉണ്ടായിരിക്കേണ്ടത്. 2/8/1995 മുതൽ 1/8/2004 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതുകൂടാതെ SC, ST, PWD വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. ബേസിക് പേ വരുന്നത് 88,635 രൂപയാണ്. ടോട്ടൽ മന്ത്ലി സാലറി ഏകദേശം 1,26,000 രൂപയാണ്. ഇതിനോടൊപ്പം മറ്റ് അലവൻസസും ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊരു റെഗുലർ പോസ്റ്റാണ്. കൂടാതെ 4 വർഷവും ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ SC, ST, PWD വിഭാഗക്കാർക്ക് 85 രൂപ പ്ലസ് GST ആണ് വരുന്നത്. മറ്റുള്ളവർക്ക് 700 രൂപ പ്ലസ് GST ആണ് ഉണ്ടാകുന്നത്. റിക്രൂട്ട്മെൻറ്റ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്: പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ. പ്രിലിംസിന് റീസണിങ്, QA, English subjects ആണ് ഉണ്ടാവുക. മെയിൻസിന് reasoning, English, QA, general awareness, insurance awareness എന്നീ സബ്ജക്ട്സും ഉണ്ടാവും. മെയിൻസിന് 25 മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. മെയിൻസ് പാസ്സായവർക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഫൈനൽ സെലക്ഷൻ മെയിൻസ് മാർക്കിനെയും ഇന്റർവ്യൂവിനെയും ബേസ് ചെയ്തിട്ടാവും നടക്കുക. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇതാണ് LIC AAO Generalist നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഡിഗ്രിയുള്ളവർക്ക് നല്ലൊരു അവസരമാണ്. ആയതിനാൽ എലിജിബിൾ ആയവർ ഒരുപാട് വൈകാതെ തന്നെ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസീസ് അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.